ഹായ്, ഇന്ന് പണിമുടക്ക് ദിവസം ഞങ്ങളൊന്ന് പുറത്തിറങ്ങാൻ തീരുമാനിച്ചു. വണ്ടിയായിട്ട് പതുക്കെ ശീമാട്ടി ജംഗ്ഷൻ വരെ ഒന്ന് പോയി നോക്കാം. വഴിയിലൊന്നും ഒരു മനുഷ്യനുമില്ല, വണ്ടികളുമില്ല, കടകളൊക്കെ തുറന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. പോയി ചെന്ന് നോക്കാം. ഇന്നാണെങ്കിൽ നമ്മുടെ അയൽവാസികൾ രണ്ടുപേരും മരിച്ചിട്ടുണ്ട്. അവരുടെ സംസ്കാരം ഒക്കെ കഴിഞ്ഞു. അതിന്റെയും ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ആ റോഡിലൊക്കെ കാണുമായിരിക്കും. ഞങ്ങളുടെ മോൻ കേശുവാണ് കേട്ടോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവന് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല കഴിവാണ്. ഇതാ വഴിയിലൊക്കെ വണ്ടികൾ, അതാ മരണം നടന്ന വീടുകളിലാണ് കേട്ടോ. ശീമാട്ടി ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ചാത്തന്നൂരിനടുത്തുള്ളൊരു ചെറിയ ജംഗ്ഷനാണ്. അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഈ കാണുന്നതാണ് സുന്ദരമുക്ക്. സുന്ദരമുക്കിന്റെ അങ്ങോട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. വഴിയിലൊന്നും ഒരു മനുഷ്യരും ഇല്ല. ഇന്ന് പണിമുടക്കല്ലായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ വണ്ടികളും തിരക്കും ഒക്കെയാണ്. ATM-ൽ പോകണം, പിന്നെ കട തുറന്നാൽ ഗൗരിക്ക് ഐസ്ക്രീം വാങ്ങണം എന്നൊക്കെയാണ് പ്ലാൻ. എന്തെങ്കിലും ഒന്ന് നടക്കുമോ എന്നുള്ളത് അറിയാം. അപ്പം ഞങ്ങൾ നേരെ ചെല്ലുന്നത് വഞ്ചിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഒന്ന് രണ്ട് പേരിങ്ങനെ നടന്നൊക്കെ പോകുന്നുണ്ട്. ഒരു സ്കൂട്ടർ പോകുന്നുണ്ട്. വഴിയിൽ പതിവ് കാഴ്ചക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഒരു കാറൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ വണ്ടികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വഞ്ചിമുക്കുന്ന് ഇടത്തേക്ക് നോക്കുന്ന ആ വഴിയാണ് കല്ലുവാതുക്കൽ റൂട്ട്. വലത്തോട്ട് പോയാൽ നമുക്ക് ചാത്തന്നൂർ പോവാം. നിറയെ തിരക്കുള്ളൊരു റോഡാണ്. പക്ഷേ ഇന്നീ പണിമുടക്ക് കാരണം ആരുമില്ല വഴിയിലൊന്നും. ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇപ്പം കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. ഇവിടുത്തെ കടകളൊന്നും തുറന്നിട്ടില്ല. എല്ലാവരും ഇന്ന് വീടുകളിൽ തന്നെ ഇരിക്കുകയാണെന്ന് തോന്നുന്നു. ATM-ന് പണിമുടക്ക് ബാധിക്കുമോ എന്നറിയത്തില്ല. ഇതാണ് ഞങ്ങളുടെ ശീമാട്ടിയിലെ പള്ളി കാണാം. ശീമാട്ടിയിലോട്ടെത്തി. ശീമാട്ടിയിലോട്ട് എത്താറായി. ഇവിടെ ഒരു തുണിക്കടയുണ്ട്. അതൊക്കെ എല്ലാം ഇന്ന് അടച്ചേക്ക്. ഇത് പള്ളിയാണ് ഈ കാണുന്നത്. ശീമാട്ടി ജംഗ്ഷൻ എത്തി. കാറൊക്കെ ഉണ്ട്. കടകൾ തുറന്നിട്ടില്ല എന്ന് തോന്നുന്നല്ലേ. ആ ഒരു